രണ്ടായിരം പേർക്കുള്ള സദ്യയാണ് കേട്ടോ. നല്ല പച്ചക്കറി സദ്യ, തിരുവനന്തപുരം സദ്യ. അങ്ങനെ ഹരിക്കും മീരയ്ക്കും എല്ലാവിധ ആശംസകളും നമ്മൾ നേരുകയാണ്. സന്തോഷം ഇവരുടെ ജീവിതത്തിൽ ഇഷ്ടം പോലെ ഉണ്ടാവട്ടെ അല്ലേ? നമസ്കാരം. കുറെ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു തിരുവനന്തപുരത്ത് വന്ന് നല്ലൊരു കല്യാണ സദ്യ ആസ്വദിക്കണമെന്ന്. ഇപ്രാവശ്യം നമ്മൾ തിരുവനന്തപുരത്ത് വന്നിരിക്കുകയാണ്. ഈ ആഗ്രഹം ഞാൻ ഹരിയോട് പറഞ്ഞപ്പോൾ ഹരി പറഞ്ഞതെന്ന് വെച്ചാൽ, എബിൻ ചേട്ടാ എൻ്റെ കല്യാണം ഉടനെ ഉണ്ടാവും, അന്നേരം നമുക്ക് കല്യാണ സദ്യ ആസ്വദിക്കാമെന്ന്. അങ്ങനെ ഹരിയുടെ കല്യാണമാണ്. ഹരിയുടെ കല്യാണത്തിന് സദ്യയുടെ പ്രിപ്പറേഷൻസ് ആണ്. സദ്യയുടെ പ്രിപ്പറേഷൻ ഇവിടെ പച്ചക്കറിയൊക്കെ അരിഞ്ഞു വിടുന്നത്. ഇതെന്തിനുള്ളതാണ് ചേട്ടാ ഈ പച്ചക്കറി?
ഓലൻ ഓലൻ ഓലൻ.
ഏഹ് ഓലൻ, ഓലനുള്ള പച്ചക്കറികളാണ്. ഓലനുള്ള പച്ചക്കറികൾ ഇവിടെ അരിയുന്നു. ഇത് അവിയലിനുള്ള പച്ചക്കറി ഇവിടെ അരിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇത് ക്യാബേജ്, ക്യാബേജ് തോരനുള്ളത്. ഇതെന്തിനുള്ള ചേട്ടാ ഇത്?
ഇത്
പയറ് വിഴുക്ക്.
പഴുക്ക് വിഴുക്ക് പുരട്ടാനുള്ള.
ആ മെഴുക്ക് വരട്ടുന്നു. ആ അതന്നെ, പയറ് മെഴുക്ക് പുരട്ടിന്ന് ഞങ്ങൾ അവിടെ പറയും, ഇവിടെ വിഴുക്കെന്ന് പറയും. അപ്പോൾ ഇത് പയറ് വിഴുക്ക്. ഇവിടെയും കുറേ പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തം രണ്ടായിരം പേർക്കുള്ള സദ്യയാണ്. ഓരോരുത്തർ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ അരിയുന്ന കാഴ്ചകളാണ് കണ്ടത്, പല ബാച്ചുകളായിട്ട്. അപ്പുറത്തെ സൈഡിൽ നിന്ന് കുറച്ച് പേര് അരിയുന്നു. അത് കഴിഞ്ഞ് ഇവിടെ തോരന് വേണ്ടിയിട്ട് ക്യാബേജ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നു, അവിയലിന് വേണ്ടി അരിയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് പാചകം ഒരു സൈഡിൽ കഴിയുന്നുണ്ട്. ഇവിടെ ഇപ്പം ഇത് കണ്ടോ, വട, കുഞ്ഞു വടകൾ അതെല്ലാം റെഡിയായി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഈ വടയെല്ലാം തന്നെ ഇതിൻ്റെ കൂടെ പോകുന്നതാണ്. ഇരുപത്തൊന്ന് കറികളാണ് വരുന്നത്. ഇരുപത്തൊന്ന് കറികൾ, അതുകൂടാതെ ഉപ്പേരി ഉണ്ടാവും, പപ്പടം ഉണ്ടാവും, പഴം ഉണ്ടാവും, അഞ്ച് പായസം ഉണ്ടെന്നാണ് പറഞ്ഞത്. വട ഇപ്പം റെഡിയായി ഫ്രൈ ആയി വരുന്നു. അപ്പുറത്ത് സാമ്പാറിന് കയറ്റിയിട്ടുണ്ട്. സാമ്പാറും മറ്റു കാഴ്ചകളും എല്ലാം ഇവരുടെ ആശാനുമായിട്ട് സംസാരിച്ച് അങ്ങോട്ട് നമുക്ക് പോവാം അല്ലേ? ഇത് ജസ്റ്റ് തുടക്കം മാത്രമാണ്. ഇരുപത്തൊന്ന് കറികൾ രണ്ടായിരം പേർക്കുള്ള സദ്യക്ക് റെഡിയാകുന്ന കാഴ്ചകളാണ്. അപ്പുറത്ത് പച്ചക്കറികൾ അരിയുന്ന പരിപാടികൾ ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുകയാണ്. അതുപോലെ തന്നെ വാഴക്കലകൾ റെഡിയായിട്ട് നിൽക്കുന്നു. ഇതാണ് ഇവരുടെ ആശാൻ കേട്ടോ. ആശാനുമായിട്ട് സംസാരിക്കാം. ആശാനെ, ഇതെന്താ സാമ്പാറിന്റെ പ്രിപ്പറേഷനാ?
സാമ്പാറിൻ്റെ പ്രിപ്പറേഷൻ.
സാമ്പാറിന്റെ പ്രിപ്പറേഷൻ കായകളെല്ലാം മുറിച്ചിട്ടിട്ടുണ്ട് അല്ലേ?
ഇതിൽ പെട്ടിരിക്കുന്ന അമരയ്ക്ക ഉള്ളി മാത്രമേ പച്ചക്കറി ഇട്ടിട്ടുള്ളൂ, പരിപ്പുണ്ട്.
ഇട്ടിട്ടുള്ളൂ, അത്ര ഇട്ടിട്ടുള്ളൂ. പരിപ്പുണ്ട്, ബാക്കി വലിയ കായൊക്കെ ഇടാൻ കിടക്കുന്നേ ഉള്ളൂ.
ഇത് ഇത് വെന്ത ശേഷം മാത്രമേ നമ്മൾ പരിപ്പിൻ്റെ പരിപ്പ് വെന്ത ശേഷം കച്ച പച്ചക്കറികൾ ഇട്ട് കൊടുക്കും.
ആ അത് അത് കഴിഞ്ഞ് മസാല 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 മൊത്തം ഇരുപത്തൊന്ന് കറി കറികളാണുള്ളത് അല്ലേ?
അത് കഴിഞ്ഞ് മസാല, ലാസ്റ്റ് ലാസ്റ്റ് മസാല. ഇരുപത്തിയൊന്ന് തൊടുകറികളാണ് തൊടുകറികളാണ്.
തൊടുകറികൾ. അപ്പോൾ തൊടുകറി അല്ലാതെ വേറെ എന്തൊക്കെയാണുള്ളത്?
അല്ലാതെ അഞ്ചൊഴിക്കാൻ വരും, ഒഴി ഒഴിക്കാനുള്ള അഞ്ച് ഒഴിക്കാൻ പരിപ്പ് പരിപ്പ് പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, രസം, മോര്, അങ്ങനെ അഞ്ചൊഴിക്കാൻ.
ഒഴികറികൾ. ഒഴിക്കാനുള്ള അഞ്ച് കറികൾ ഞാനത് പറഞ്ഞില്ല കേട്ടോ. ആ അഞ്ച് ഒഴിക്കാനുള്ള കറികൾ. തൊടുകറികൾ തന്നെ ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്.
അതുകൂടാതെ ഉപ്പേരി ഉണ്ടാവും, പപ്പടം ഉണ്ടാവും, പഴം ഉണ്ടാവും.
ഉപ്പേരി ഉപ്പേരി വറ്റൽ ഉപ്പേരി വറ്റൽ, പപ്പടം, പിന്നെ പിന്നെ വടയുണ്ട്,
ആ വടയുണ്ട്, ആ പരിപ്പുവട, കുഞ്ഞു പരിപ്പുവട.
പരിപ്പ് വട, കുഞ്ഞു പരിപ്പ് വട, അഞ്ച് പായസം.
ഇതൊന്നും കൂടാതെ അഞ്ച് പായസമുണ്ട്. അഞ്ച് പായസമുണ്ട്. ഇതൊക്കെയാണ് സദ്യയിൽ വരുന്നത് കേട്ടോ. നല്ല ഒന്നാം തരം തിരുവനന്തപുരം സദ്യയാണ്. സദ്യ എന്ന് പറയുമ്പോഴത്തേന് നമ്മൾ തിരുവനന്തപുരം മുതൽ അങ്ങോട്ട് നമ്മൾ യാത്ര ചെയ്ത് വടക്കോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും സദ്യക്ക് രുചിക്ക് വ്യത്യാസമുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
തിരുവനന്തപുരം സദ്യ ഉണ്ട്, തൃശ്ശൂർ സദ്യ ഉണ്ട്, വള്ളുവനാടൻ സദ്യ ഉണ്ട്, കണ്ണൂർ പോയാൽ അവിടുത്തെ സദ്യ ഉണ്ട്. അങ്ങനെ പല രീതിയിലാണ് സദ്യകൾ വരുന്നത്,
പല രീതിയിലും വിളമ്പെല്ലാം പല രീതികളിലാണ്, പല രീതികളിൽ
പല രീതികളിലാണ്. ആശാൻ അങ്ങോട്ടൊക്കെ പോയി പാചകം ചെയ്തിട്ടുണ്ടോ?
ഉണ്ടുണ്ട്. നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, പോയി ചെയ്തിട്ടുണ്ട്.
വയനാട്, കണ്ണൂരൊക്കെ പോയിട്ടുണ്ട്. വയനാടൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ ഇവിടുത്തെ കൃത്യമായിട്ടുള്ള വിളമ്പല്ല, വിളം വിളമ്പി കൊടുക്കുക, കഴിക്കുക, പോവുക എന്നുള്ള ആ ഒരു രീതി ഉണ്ടാവുള്ളൂ.
അല്ല, വേറൊരു രീതി, അത് വേറൊരു രീതി തന്നെയാണ്. അപ്പോൾ ആശാൻ്റെ പേരെന്ന് പറയോ?
എൻ്റെ പേര് വേണുഗോപാൽ നായർ.
ആ, വേണുവേട്ടെന്ന് വേണേ വിളിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ആശാനെന്ന് വിളിക്കാം. എന്തായാലും ഇദ്ദേഹമാണ് ഇത് ഹെഡ് ചെയ്യുന്നത്. അവിടെ അപ്പുറത്തൊക്കെ പാചകം നടക്കുകയാണ്. അപ്പുറത്ത് തോരൻ കയറിയിട്ടുണ്ട്, ക്യാബേജ് തോരൻ. തോരനും ഉണ്ട് പല വെറൈറ്റി അല്ലേ?
രണ്ട് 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 ഇപ്പം നമ്മളിവിടെ ഉണ്ടാക്കുന്ന രണ്ട്
രണ്ട് വെറൈറ്റി, രണ്ടെണ്ണം. ആ, അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ വിറകടുപ്പിലുള്ള പാചകമാണ്. വലിയ വലിയ ഉരുളുകൾക്കകത്താണ് പാചകം നിൽക്കുന്നത്. ഞാൻ ദേ ഇവിടെ നിൽക്കുമ്പോഴേ എൻ്റെ കാലൊക്കെ നന്നായിട്ട് പൊള്ളി അങ്ങ് ഇടപാട് തീരുകയാണ്. കാരണം വലിയ മുട്ടുകളാണ്, വിറകിൻ്റെ മുട്ടുകളാണ് തള്ളിയകത്ത് കയറ്റിയിരിക്കുന്നത്. അതിങ്ങനെ തിളച്ച് നിന്ന് കത്തി നിൽക്കുകയാണ്. അപ്പോഴാണ് ഇതിൻ്റെ ഇത്രയും പാചകമായി വരുന്നത്. വിറകടുപ്പിലെ ഒരു സ്വല്പം മാത്രം ഗ്യാസ്, ആ വടയൊക്കെ ഉണ്ടാക്കുന്ന മാത്രം ഗ്യാസ് അല്ലേ?
ഗ്യാസ് എല്ലാം വിറകടുപ്പ്.
അല്ലെന്നെങ്കിൽ ബാക്കിയെല്ലാം വിറകടുപ്പ് തന്നെ, എല്ലാം വിറകടുപ്പ് തന്നെയാണ്. ഇനിയുണ്ട് അവിയൽ ഉണ്ടാവാനുണ്ട്. ആശാനോട് ഞാൻ നേരത്തെ ചോദിച്ചപ്പോൾ തന്നെ ആശാൻ പറഞ്ഞു അവിയൽ ഒരു നാല് മണിക്ക് ശേഷം അല്ലേ, വെളുപ്പിന് നാല് മണിക്ക് ശേഷം, അല്ലെന്നുണ്ടെങ്കിൽ അത് അഴുക്കായി പോകും, കേടാവാൻ സാധ്യത കൂടുതലാണ്.
അവിയൽ അവിയൽ പരിപ്പെല്ലാം നാല് മണിക്ക് ശേഷം കേടാവാൻ സാധ്യത കൂടുതലാണ്. കാര്യം അതിലെന്ന് പറഞ്ഞാൽ പരിപ്പെന്ന് പറയുന്ന ചളി, ഈ ചളിപ്പിൻ്റെ അംശം കൂടുതലുള്ള ഐറ്റമാണ് പരിപ്പ്.
ആ
പിന്നെ അവിയലെന്ന് പറയുന്നത് അങ്ങനെ കഷ്ണങ്ങളും തേങ്ങകളും കൂടുതൽ വരുന്നതാണ്.
ആ
അതുകൊണ്ടാണ് കേടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം.
അതെ, അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ലേറ്റ് ആയിട്ട് ഏറ്റവും അവസാനം ലാസ്റ്റ് ആയിട്ട് ചെയ്യുന്നു.
ലേറ്റായിട്ട് ലാസ്റ്റ് ലാസ്റ്റ് ഫൈനൽ വരും.
അതുപോലെ പായസത്തിന്റെ പ്രിപ്പറേഷൻസ് കുറേയൊക്കെ കഴിഞ്ഞു, കുറേയൊക്കെ ആവാനിരിക്കുന്നു. ഇപ്പൊ തന്നെ സമയം ഏകദേശം പന്ത്രണ്ടരയായി. ഇനി നാല് മണിയാകുമ്പോൾ അവിയൽ കയറും. അതുപോലെ തന്നെ പച്ചക്കറികൾ അരിയുന്നുണ്ട്, ചെറിയ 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 പാചകങ്ങൾ ഓരോന്നോരോന്നായിട്ട് നടക്കുന്നുണ്ട്. അതെല്ലാം ഓരോന്ന് കയറാനുണ്ട് അല്ലേ?
അതെ അതെ.
അതെല്ലാം ഒന്നും ഞാൻ നിന്ന് കാണുന്നില്ല. നിന്ന് കാണാൻ പോയി കഴിഞ്ഞാൽ നല്ല നാളെ കല്യാണം കൂടാൻ പറ്റിയത്.
ഇനിയിപ്പോൾ ഇനി ഇത് കഴിയുമ്പോൾ ഇവിടെ എല്ലാം നിരന്ന അടുപ്പുകളെല്ലാം വരും.
എല്ലാം വരും, എല്ലാം വരും. ഇപ്പൊ രണ്ടടുപ്പാണ് ഇപ്പൊ കത്തി നിൽക്കുന്നത്. അപ്പുറത്തും കത്തുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അത് നിർത്തി.
ഇനി ലാസ്റ്റ് വരുമ്പോൾ ഇതെല്ലാം എല്ലാ അടുപ്പും ഒത്ത് കത്തും.
എല്ലാം ഒന്നിച്ച് കത്തും, എല്ലാം കൂടെ ഒന്നിച്ച് കത്തും.
ഇവിടെ നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാ അടുപ്പുകളും കത്തും.
അപ്പം ഏതായാലും കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഹരിയുടെയും മീരയുടെയും കല്യാണവും കാണാം. അത് കഴിഞ്ഞ് പറ്റിയാൽ അവരോട് കൂടെ തന്നെ ഇരുന്ന് സദ്യ ഉണ്ണും, അല്ലെന്നുണ്ടെങ്കിൽ അവരിരുന്ന കൂടെ ആ സൈഡിൽ ആ പന്തിയിൽ തന്നെ ഇരിക്കുകയൊക്കെ ചെയ്ത് സദ്യ ആസ്വദിക്കാം. ആശാനെ thanks കേട്ടോ, thank you.
അങ്ങനെ സമയം നാലരയായി കേട്ടോ, വെളുപ്പിനെ നാലരയായി. അന്നേരം തന്നെ രണ്ട് പായസം കൂടെ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. ഇതിപ്പം അടപ്രഥമന് വേണ്ടിയിട്ട് ശർക്കര അലിയിച്ചുകൊണ്ടിരിക്കുകയാണ്, ശർക്കര ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് പരിപ്പ് കറിയാണ്, പരിപ്പ് കറി അടുപ്പത്ത് കയറി. പിന്നെ സൂചി ഗോതമ്പിന്റെ പായസം, സൂചി ഗോതമ്പിനകത്ത് പൈനാപ്പിളോട് ചേർക്കുകയാണ് അല്ലേ? ഇത് പൈനാപ്പിൾ അല്ലേ ചേർത്തേ? ആ, പൈനാപ്പിൾ അരച്ചതും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ സൂചി ഗോതമ്പിന്റെ പായസവും അടുപ്പത്താണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ അരി ചോറിന് വേണ്ടിയിട്ട് അരി ഇട്ടിട്ടുണ്ട്. അപ്പുറത്ത് വരികയാണെന്നുണ്ടെങ്കിൽ പച്ചടി, നെല്ലിക്കയുടെ പച്ചടിയുണ്ട്, അത് ബീട്രൂട്ടിന്റെ പച്ചടിയുണ്ട്. കൂട്ടുകറി റെഡി ആയിക്കൊണ്ടിരുന്നു. കൂട്ടുകറിക്കകത്ത് ആദ്യം ഉരുളക്കിഴങ്ങ് ചേർത്ത് അതിനകത്ത് മസാലയൊക്കെ ചേർത്ത് അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ആ ചെറിയ വട ഉണ്ടാക്കിയിരുന്നില്ലേ, ഉഴുന്നുവട, അതുമൊക്കെ ചേർത്തിരിക്കുന്നു. ഇതിപ്പം പൈനാപ്പിളോടെ ചേർത്തിട്ടുണ്ട്. സൂചി ഗോതമ്പിന് അരച്ചതാണ് അല്ലേ പൈനാപ്പിള്?
ഇത് അതായത് നമ്മളെ ഗ്രൈൻഡറിൽ തിരുവിയതാണ്,
ആയില്ല, ഇനിയുണ്ട് ചേരാ ഐറ്റങ്ങളുണ്ട്.
ആ ഹാ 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 അതെ അതെ, ആ ആ അത് നന്നായിട്ട് അങ്ങ് ചേർന്നതാണ്.
ഗ്രൈൻഡറിൽ തിരുവിയതാണ്. ഇതുപോലെ ഇറക്കണ്ട. ആ,
അപ്പൊ അങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി അവിയൽ കയറിയിട്ടില്ല. പരിപ്പ് കയറിയെങ്കിലും അവിയലാണ് ഏറ്റവും അവസാനം കയറുന്നതെന്നാണ് പറഞ്ഞത്. അവിയൽ ഇതുവരെ കയറിയിട്ടില്ല. സമയമെടുക്കും ഓരോന്നോരോന്ന് ചെയ്തു വരാൻ. കുറേയൊക്കെ ഉണ്ടായത് സാമ്പാറിന് ചെയ്തുകൊണ്ടിരുന്നത് അതൊക്കെ അങ്ങ് മാറി, അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതാ
ഇതിൽ ഇനി ഐറ്റങ്ങൾ ചേരാറുണ്ട്.
അതെ,
ഇതിൽ ഇപ്പം പൈനാപ്പിളും സൂചി ഗോതമ്പുമാണ് ചേർന്നിരിക്കുന്നത്.
ആ
അത് ഇനി ഇതിൽ മിൽക്ക് ഏട്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ് ഇതെല്ലാം ഇനി വന്നേന്ന് വരട്ടി ഇതിനെ പുറത്താക്കി ബാക്കി ചേരുവടികൾ കൂടെ ചേരാറുണ്ട്.
ആ ഹാ ഉണ്ട്, അതുകൂടെ ചേരണം.
അപ്പോഴേ അപ്പോഴേ പായസമാകും.
ഇതിപ്പം സൂചി ഗോതമ്പ് നന്നായിട്ട് വെന്തതിന് ശേഷമാണ് പൈനാപ്പിൾ ചേർക്കുന്നത്.
ഓ, പൈനാപ്പിൾ ചേർത്ത് ഇനി അടുത്ത ഐറ്റങ്ങൾ ഇനി അതിന് മുകളിലാണ്. ഇത് ഒന്നും കൂടെ വരണ്ട് വരണം.
ആ, അതിന് പുറകെ പുറകെ ഓരോന്നായിട്ട് വന്നോളൂ.
ഓ, ഈ ആ ഇത് രണ്ടും കൂടെ ഒന്നുകൂടെ വരണം.
ആ ഹാ, അടുത്ത് ചേർത്ത്.
വരണ്ട് വന്നിട്ടാണ് അടുത്ത് ചേരുവ.
അടപ്രഥമന് ശർക്കര ഒന്ന് ഉരുകി കഴിഞ്ഞപ്പോഴത്തേന് അട ചേർത്തിട്ടുണ്ട്. അട നേരത്തെ വേവിച്ച് വെച്ചിരുന്ന അല്ലേ ഏട്ടാ?
അതെ അതെ.
ആ, അട നേരത്തെ വേവിച്ച് വെച്ചിരുന്ന അട ചേർത്തു. അത് കഴിഞ്ഞ് കുറച്ച് ചൗരി, ചൗരി ചേട്ടൻ തന്നെ മേളിൽ കൂടെ കൈ കൊണ്ട് തന്നെ വാരിയിട്ടു. അത് കഴിഞ്ഞ് വീണ്ടും അട ചേർത്തു അല്ലേ?
ആ ആ ആ ഓ ഉണ്ട് ഉണ്ടായിരുന്നു.
കുറച്ചുകൂടെ അട, കുറച്ചുകൂടെ അട ചേർത്തു. ഇനിയിപ്പോ ഇതിനകത്ത് ഇനി എന്താ വരുന്നത്?
ഇനി ഇതിനകത്ത് നെയ്യ്, ആ അത് കഴിഞ്ഞ് ഏലക്ക, പിന്നെ രണ്ടാം പാൽ, ഒന്നാം പാൽ.
നെയ്യ്, ഏലക്ക, രണ്ടാം പാലും ഒന്നാം പാലും അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അടപ്രഥമൻ ഏകദേശം റെഡിയാവും.
അതെ.
ആ ആ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ അതിൻ്റെ കൂടെ തന്നെ വരാനുണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ തന്നെ അടപ്രഥമൻ റെഡിയാവും, പായസങ്ങൾ ഇങ്ങനെ റെഡിയാവുന്നു. ഇനിയിപ്പോൾ അവിയലും കൂടെ കയറിയാൽ മതി. അവിയലൂടെ കുറച്ചുകൂടെ കഴിയുമ്പോൾ തന്നെ അവർ ചെയ്യുമെന്ന് പറഞ്ഞു. കുറച്ച് താമസിക്കുമെന്ന് കാരണം അവി അതിന് ഇച്ചിരൂടെ കഴിയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നടക്കട്ടെ, നമുക്ക് ഇനിയിപ്പോൾ ഹരിയൊക്കെ കാണാനായിട്ട് അങ്ങ് പോവാം. വാ.
പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം.
സന്തോഷമായിട്ട്. ഏ ഞങ്ങൾ പാചകമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഹരി ഇങ്ങ് വന്നു. ഹരി വന്നു. ഹരി ഹരിയെ welcome ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ട്, വരനെ സ്വീകരിക്കുന്ന ഫംഗ്ഷൻ അല്ലേ? അതെല്ലാം കഴിഞ്ഞ് ഹരി ഇപ്പൊ ദക്ഷിണ കൊടുക്കുന്ന ഭാഗത്തേക്ക് മാറിയിരിക്കുകയാണ്. കുറെ ചടങ്ങുകളുണ്ട്. എല്ലാ ചടങ്ങുകളും ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ ഒരു കല്യാണത്തിന് കൂടിയപ്പോൾ പറഞ്ഞായിരുന്നു, ഓരോ ചടങ്ങും ഓരോ സ്ഥലം അനുസരിച്ചും ഓരോ സിസ്റ്റം അനുസരിച്ചും അത് മാറിക്കൊണ്ടിരിക്കും.
വ്യത്യാസം.
ഇതിപ്പം ഹരിയുടെ കല്യാണത്തിന് കൂടാൻ പറ്റി, അതുപോലെ തന്നെ അതിന്റെ പാചകം കവർ ചെയ്യാൻ പറ്റിയ ഭയങ്കര സന്തോഷമാണ്.
നീ സദ്യ കഴിച്ചിട്ട് പോകുള്ളൂ കേട്ടോ.
ഹരിയുണ്ട്. പിന്നെ സദ്യ കഴിക്കാതെ പോവോ നമ്മള്? ഇത് ഹരിയുടെ അച്ഛനാണ് കേട്ടോ. അച്ഛനുണ്ട്, അമ്മ ദേ അവിടെയുണ്ട്. ഇത് ഹരിയുടെ അമ്മ. എന്തി ജ്യേഷ്ഠൻ എന്തി? ആ, അവരെല്ലാം പുറത്താണ്. ഓക്കെ, വളരെ സന്തോഷം. അങ്ങനെ ദേ കല്യാണത്തിന്റെ ചടങ്ങുകൾ ഓരോന്നോരോന്നായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് താലികെട്ടെല്ലാം കഴിഞ്ഞു. ഇപ്പം പ്രധാന ചടങ്ങുകളെല്ലാം തന്നെ കഴിഞ്ഞു. പെണ്ണ് വന്നു, അതായത് വധു വന്നു, വധുവിനെയും സ്വീകരിച്ച് അകത്തോട്ട് കൊണ്ടുവരുന്നു. അത് കഴിഞ്ഞ് ഈ ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങുകൾ പലതായിട്ടുണ്ടല്ലേ?
അത് കഴിഞ്ഞു.
അതെല്ലാം കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതിന് ചുറ്റും അവർ നടക്കുകയും ചെയ്യും കേട്ടോ. കല്യാണം മോതിരം മാറിച്ചുണ്ട്, ഗാർലൻസ് എക്സ്ചേഞ്ച് ഉണ്ട്, അതേപോലെ തന്നെ താലികെട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് സാരി പുടവ കൊടുക്കുക അല്ലേ, പുടവ കൊടുക്കുക എന്നുള്ള ചടങ്ങുണ്ട്. ഇനിയിപ്പം ഫോട്ടോ സെഷനാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഫുഡ് ആൻഡ് ട്രാവൽ എൻ്റെ കൂട്ടത്തെ വിജിലേഷ് ഉണ്ട്. വിജിലേഷിൻ്റെ നീസ് നെഫ്യൂ ആണ് നെഫ്യൂ ആണ് നെഫ്യൂ ഉണ്ട്. അപ്പോൾ പൂർണ്ണയുണ്ട്, പൂർണ്ണ മേളിലോട്ട് കയറി വന്നില്ല. അപ്പോൾ നമ്മൾ ഫുഡ് ആൻഡ് ട്രാവലിൻ്റെ വക ചെറിയൊരു ഗിഫ്റ്റ് നമ്മുടെ വകയും കൂടെ കൊടുക്കുന്നു. വാ പോവാ നമുക്ക്, വാ നിങ്ങൾ രണ്ടുപേരും കൂടെ രണ്ടുപേരും കൂടെ ഇതങ്ങ് വാങ്ങിച്ചു.
Thank you.
അപ്പം may the God bless.
Okay, all the very best.
Happy. Vijilesh.
Thank you.
അങ്ങനെ ഹരിക്കും മീരയ്ക്കും എല്ലാവിധ ആശംസകളും നമ്മൾ നേരുകയാണ്. സന്തോഷം ഇവരുടെ ജീവിതത്തിൽ ഇഷ്ടം പോലെ ഉണ്ടാവട്ടെ അല്ലേ? എല്ലാവിധ ആശംസകളും, all the best.
Thanks, thanks.
ഹരിയായിട്ടുള്ള എൻ്റെ പരിചയം എന്ന് പറയുന്നത് ഫുഡ് ആൻഡ് ട്രാവലിൽ ആ ഹരി വീഡിയോസ് കാണുമായിരുന്നു. ഒരു പ്രാവശ്യം ഹരി മെസ്സേജ് അയച്ചു. അങ്ങനെ ബൈ ചാൻസിൽ പരിചയപ്പെട്ടാണ് കേട്ടോ. പക്ഷേ ഹരിയായിട്ടുള്ള പരിചയം അത് കഴിഞ്ഞ് ഭയങ്കര സുഹൃത്ത്, നല്ലൊരു സുഹൃത്ത് ബന്ധത്തിലേക്ക് മാറി. ഹരിയുടെ വീട്ടിൽ ഞങ്ങൾ പോയിട്ടുണ്ട്, ഞാനും കുടുംബവും പോയിട്ടുണ്ട്. അവരുടെ വീട്ടിലാണെങ്കിലും ഭയങ്കര ഒരു ആത്മാർത്ഥ സ്വീ നമ്മൾ ചെന്ന് കഴിഞ്ഞാണല്ലോ ഭയങ്കര ഒരു സന്തോഷമാണ് അവർക്കും നമുക്കും ഭയങ്കര സന്തോഷമാണ് അവരുടെ അടുത്തോട്ട് ചെല്ലുമ്പോഴത്തേന്. അങ്ങനെ ഹരിയുടെയും മീരയുടെയും കല്യാണം, ആ കല്യാണ ചടങ്ങുകൾ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിനിയിപ്പോൾ സദ്യ കഴിക്കാനായിട്ട് പോവാണ്. പക്ഷേ ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. സന്തോഷം ഇവരുടെ ജീവിതത്തിൽ ഇഷ്ടം പോലെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അങ്ങോട്ട് അതൊക്കെ സദ്യയുടെ ഭാഗത്തേക്ക് മാറാം അല്ലേ? വാ.
അങ്ങനെ ഹരിയുടെ കല്യാണത്തിന് വന്ന് കൂടാൻ പറ്റി. ഹരി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
മീര ഒരു ഹായ് പറയോ? ആ, അപ്പോൾ ഹരിയുണ്ട്, മീരയുണ്ട്, ഹരിയുടെ ചേട്ടത്തിയുണ്ട്, അങ്ങനെ കുറേയേറെ ആൾക്കാരുണ്ട്. വിജിലേഷും പൂർണ്ണയുണ്ട്.
വല്യമ്മമാരാ കൂടുതൽ.
വലിയമ്മമാരാണല്ലേ?
വല്യമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്.
ആ ആ മീരയുടെ അനിയത്തിയാണ്.
ഇത് മീരയുടെ അനിയത്തിയാണ്.
ഓക്കെ, ഞാൻ വിചാരിച്ചു ചേച്ചി അപ്പുറത്തിരിക്കുന്നത്, സോറി.
അല്ല അല്ല, മീരയുടെ അനിയത്തിയാ.
ആ ഓക്കെ, ഇവരെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഊണ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. നമ്മൾ തുടങ്ങുന്നത് ചിപ്സോ അല്ലെന്നുണ്ടെങ്കിൽ ശർക്കര വരട്ടിയോ ഒക്കെ കഴിച്ചു തുടങ്ങാം അല്ലേ?
സ്റ്റാർട്ടിങ് ചോറ് വരുന്നതിന് മുന്നേ വെറുതെ ഇരിക്കൂലേ, കുറച്ച് കുറച്ചിരിക്കാം.
അങ്ങനെ കഴിച്ചു തുടങ്ങാം. സദ്യ ആ അതെ, കുറച്ച് കുറച്ചിരിക്കാം.
അതെ അതെ, വന്നു, ഇപ്പൊ ഓൾറെഡി വന്നല്ലോ.
പക്ഷെ ചോറ് ഓൾറെഡി വന്നു, എന്നാലും കുഴപ്പമില്ല. അതിൻ്റെ ആ ഓർഡറിൽ ഒരു ചിപ്സ് അല്ലേ വിജി? ഒരു ചിപ്സൊക്കെ കഴിച്ച് പപ്പടത്തിൻ്റെ പാതി എടുക്കുക. ആ വിജി പറയുന്നത് പപ്പടത്തിൻ്റെ പാതി എടുക്കുക, എന്നിട്ട് പരിപ്പിൻ്റെ കൂടെ ചോറും പരിപ്പും പപ്പടവും കൂടെ ഒന്നിച്ചങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിച്ചു തുടങ്ങാന്നാണ് പറയുന്നത്. ഹരി അങ്ങനെ തന്നെയല്ലേ?
അതെ, ചോറിനി ഇഷ്ടം പോലെ വരും കേട്ടോ.
അതെ, ഹരി പറഞ്ഞ ചോറിനി പല സ്റ്റേജായിട്ട് വരും അല്ലേ?
അതെ, അപ്പോൾ ആദ്യം ചോറ് മേടിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന അളവ് നോക്കി മേടിക്കുക.
ആ ആ
ചോറ് ഇനി ഒരു മൂന്ന് നാല് പ്രാവശ്യം വരും.
ചോറ് പരിപ്പിൻ്റെ കൂടെ, ചോറ് സാമ്പാറിൻ്റെ കൂടെ, പുളിശ്ശേരിക്ക് വരും, പിന്നെ പായസം വരും.
സാമ്പാറിൻ്റെ കൂടെ പുളിശ്ശേരിക്ക് വരും, പായസം. അതെ, പുളിശ്ശേരിക്ക് മുന്നേ പായസം, പായസം വീണ്ടും ചോറ്, വീണ്ടും പുളിശ്ശേരി, രസം മോര്.
പുളിശ്ശേരിക്ക് മുമ്പ് പായസം, അത് കഴിഞ്ഞ് പുളിശ്ശേരി കൂട്ടി രസം മോര്. അങ്ങനെ കുറേ സ്റ്റേജിലായിട്ടാണ് ഇതിനകത്ത്. ഈ സ്റ്റേജ് എല്ലാം കൂടെ ഞാൻ വിശദീകരിച്ച് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ കഴിപ്പ് നടക്കത്തില്ല അല്ലേ ഹരി?
അതെ,
നമ്മൾ സദ്യ ആസ്വദിച്ചങ്ങ് കഴിക്കുന്നു. തിരുവനന്തപുരത്തെന്ന് പറഞ്ഞാൽ സദ്യ, കല്യാണ സദ്യയ്ക്ക് ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ അത് അതിൻ്റെ ഓർഡർ കഴിക്കുന്നത് ഒരു പ്രത്യേകതയാണ് അല്ലേ?
വിളമ്പുന്നത്, കറികൾ വിളമ്പുന്നത് ഓർഡറാണ്, കഴിക്കുന്നത് ഓർഡറാണ്.
ആ ആ കഴിക്കുന്നത് ഓർഡറാണ്. ഓക്കെ. ഏ കൂട്ടുകറി അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അവിടെ ഉണ്ടാക്കുന്ന കണ്ടാണ് ഒരു സ്വല്പം കൂട്ടുകറി, പരിപ്പും പപ്പടവും ചോറും കൂടെ കഴിക്കാനായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് കഴിഞ്ഞ് ഒരു സ്വല്പം കൂട്ടുകറി അതിൻ്റെ കൂടെ തന്നെ കഴിക്കാം. ലൈറ്റായിട്ടൊരു മധുരമുണ്ടല്ലേ കൂട്ടുകറിക്ക്? ആ സവോളയുടെ ഒരു മധുരം, സവോളയുടെ ഒരു മധുരമുണ്ട്.
സവാളയുടെ
നമുക്ക് ഒത്തിരി സമയം ഹരിയുടെയും മീരയുടെയും എടുക്കാൻ പറ്റില്ല. ഇവർക്കിപ്പം തന്നെ ഇറങ്ങണം അല്ലേ?
ടു ടു തേർട്ടി.
ടു തേർട്ടിക്ക് ഇറങ്ങണം. പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. അതിനുള്ളിൽ ഇവർ കഴി ആ ഇനിയുണ്ട് സാരി മാറാനുണ്ട്.
ഇതിനു മുന്നേ ഒരു സാരി കൂടെ മാറാനുണ്ട്.
അപ്പോൾ സാരി മാറുന്നത് തന്നെ രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം,
രണ്ട് പ്രാവശ്യം അല്ല, ആ ടോട്ടൽ ത്രീ സാരീസ് ഉണ്ട്, രണ്ട് പ്രാവശ്യം മാറണം.
ത്രീ സാരീസ് രണ്ട് പ്രാവശ്യം മാറണം. അങ്ങനെ കുറേയേറെ ചടങ്ങുകളുണ്ട്. ഹരിയുടെ റിസപ്ഷനുണ്ട് അവിടെ ചെന്ന് തിരുവനന്തപുരത്ത്. അത് നാളെയാണ്, നാളെയാണ് റിസപ്ഷൻ. നമ്മൾ റിസപ്ഷന് പോകുന്നില്ല, കാരണം എനിക്ക് വേറൊരു പ്രോഗ്രാം അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനങ്ങ് പോവാണ്. കല്യാണത്തിന് വരാൻ പറ്റി ഒത്തിരി ഒത്തിരി സന്തോഷം.
Thank you.
അതുപോലെ അവിയലിന് കഷ്ണങ്ങളിങ്ങനെ മുറിച്ച് വെക്കുന്ന കാഴ്ചകൾ കണ്ടു. മുറിച്ചിട്ട് അത് കഴുകി മാറ്റി അടുപ്പത്ത് കയറുന്നവരെ കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പിടിച്ച് നിൽക്കാൻ പറ്റിയില്ല. വെളുപ്പിനെ അഞ്ചു മണിയായി ഞങ്ങൾ പോയി കിടന്നുറങ്ങി.
ഉറങ്ങിയപ്പോൾ
ആ ഉറങ്ങിയപ്പോൾ അഞ്ചു മണിയായി. അതുകൊണ്ട് ഞങ്ങൾ അത് കഴിഞ്ഞപ്പോൾ അങ്ങ് പോയി കിടന്നുറങ്ങി. ബാക്കിയുള്ള പാചകത്തിൻ്റെ എല്ലാ കാഴ്ചകളും നമ്മൾ കണ്ടു. കല്യാണത്തിന് ഹരിയോടൊപ്പം കൂടാനായിട്ടൊക്കെ പറ്റി. വളരെ വളരെ സന്തോഷം. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി Meera.
thank you.
അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, കൂടെ ഇരിക്കുക, സന്തോഷമായിട്ട് നമുക്ക് ഒന്നിച്ചങ്ങോട്ട് പോവാം. ബൈ ബൈ പറ വിജി.
അങ്ങനെ നമ്മൾ പായസത്തിലേക്ക് വന്നു കേട്ടോ. ബോളിയും സേമിയ പായസം കൂടെ മിക്സ് ചെയ്ത് ഹരി അതൊക്കെ കഴിഞ്ഞു, ഇനി അടുത്ത സാധനം പോന്നോട്ടെന്ന് പറയാ. ഏഹ് അപ്പോൾ ഞാൻ സേമിയയും ബോളിയും അല്ല സേമിയ പായസവും ബോളിയും കൂടെ മിക്സ് ചെയ്തു. ബോളിയും പായസം എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ് തോന്നുന്നു ഏറ്റവും ഫേമസ് അല്ലേ?
പായസം അത് വെള്ള കളർ പായസം.
വെള്ള കളർ പായസം,
അതിൽ സേമിയ ആവാം, അല്ലെങ്കിൽ പാൽപ്പായസം ആവാം.
പാൽപ്പായസം.
ബട്ട് ബോളി തന്നെ ഉണ്ടാവും, അതിൻ്റെ കൂടെ ഉണ്ടാവും.
ആ അടപ്രഥമൻ്റെ കൂടെ ആണ് പഴം കഴിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഞാൻ പഴം കഴിക്കാൻ മറന്നുപോയി. പഴം ഇപ്പോഴുണ്ട്, അവസാനം കഴിക്കാം, ചുമ്മാ അങ്ങനെ കഴിക്കാം. ഇപ്പോൾ ഏതായാലും സേമിയ ഉണ്ട്. അത് കഴിഞ്ഞ് സൂചി ഗോതമ്പിൻ്റെ പായസം ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു. അതിനകത്ത് സ്വല്പം പൈനാപ്പിളൊക്കെ അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു, അതും കഴിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ട് പുളിശ്ശേരിയോടെ ചോറ് കഴിക്കണം, രസത്തിൻ്റെ കൂടെ ചോറ് കഴിക്കണം ഒക്കെ വരുന്നേ ഉള്ളൂ.